ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ നാനൂറ്റി നാൽപ്പത്തിനാല് അല്ലെങ്കിൽ പതിനൊന്ന് പതിനൊന്ന് പോലെയുള്ള ആവർത്തന സംഖ്യകൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിയായ സ്ഥലത്ത് എത്തിയിരിക്കുന്നു. ഏഞ്ചൽ നമ്പറുകൾ പ്രപഞ്ചത്തിൽ നിന്നുള്ള അടയാളങ്ങളോ സന്ദേശങ്ങളോ ആണ്. അവിടെ ഓരോ ആവർത്തന സംഖ്യയ്ക്കും അതിന്റേതായ പ്രാധാന്യമോ അർത്ഥമോ ഉണ്ട്. സംഖ്യാശാസ്ത്രം, ജ്യാമിതി, ഭൗതികശാസ്ത്രം എന്നിവയിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾപ്പെടെ ഏഞ്ചൽ നമ്പറുകളുടെ പ്രാധാന്യത്തിന് പിന്നിൽ ആഴമേറിയതും പുരാതനവുമായ ഒരു ശാസ്ത്രമുണ്ട്. ഞാൻ ആ ശാസ്ത്രത്തെ വിശദീകരിക്കുകയല്ല, മറിച്ച് നിങ്ങൾ കാണുന്ന ഓരോ സംഖ്യയുടെയും പിന്നിലെ അടിസ്ഥാന പ്രാധാന്യത്തെക്കുറിച്ചാണ്. എന്നിരുന്നാലും ഏഞ്ചൽ സംഖ്യകളിലേക്ക് ആഴത്തിൽ അറിയുവാനും പ്രപഞ്ചം നിങ്ങൾക്ക് അടയാളങ്ങൾ അയക്കുന്ന ഏത് രീതിയിലാണ്, ഏത് സന്ദർഭത്തിലാണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ അവബോധം ഉപയോഗിക്കാം. മാലാഖമാർ, പ്രപഞ്ചം, ഉറവിടം, ദൈവം നിങ്ങളുമായി പൊരുത്തപ്പെടുന്നതെന്തും നിങ്ങളോട് ഒരു സന്ദേശം അറിയിക്കാൻ ശ്രമിക്കുന്നതിനാലാണ് നിങ്ങൾ പതിവായി സംഖ്യകൾ ആവർത്തിക്കുന്നത് കാണുന്നത്. ഏഞ്ചൽ നമ്പറുകൾ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നതിനാൽ അവരുടെ സന്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനാകും. ഏഞ്ചൽ നമ്പറുകൾ എവിടെയും കാണാൻ കഴിയും. ക്ലോക്കുകൾ, രസീതുകൾ, നമ്പർ പ്ലേറ്റുകൾ, കെട്ടിട നമ്പറുകൾ, ചെക്കുകൾ, ഫോൺ നമ്പറുകൾ തുടങ്ങിയ എന്തിൽ നിന്നും കാണാൻ കഴിയും. അതിനാൽ നിങ്ങളുടെ കണ്ണുകൾ തുറന്നിരിക്കുക. നിങ്ങൾ ഒരു അടയാളം തിരയുകയാണെങ്കിൽ ഒരു അടയാളം ചോദിക്കാൻ ഭയപ്പെടരുത്. ഇനി ഓരോ നമ്പറുകളുടെ അർത്ഥത്തിലേക്ക് കടക്കാം. പാർട്ട് വൺ പൂജ്യം പൂജ്യം പൂജ്യത്തിൽ നിന്നും തുടങ്ങാം. ഏകത്വം, പരമോന്നത സ്വത്വവുമായി ഒത്തുചേരൽ, പ്രപഞ്ചവുമായുള്ള ആത്മബന്ധം. പൂജ്യം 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 കാണുന്നത് നിങ്ങൾ പ്രപഞ്ചം, സ്രഷ്ടാവ്, ഉറവിടം, ഉയർന്ന ഊർജം എന്നിവയുമായി ഒന്നാണെന്നുള്ള മനോഹരമായ ഓർമ്മപ്പെടുത്തലാണ്. നാമെല്ലാവരും ഒന്നാണെന്നും പരസ്പരബന്ധിതരാണെന്നും ഓർമ്മിപ്പിക്കുന്നു. പൂജ്യം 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 നിങ്ങളുടെ ഏറ്റവും ഉയർന്ന വ്യക്തിത്വത്തിലേക്ക് ട്യൂണിങ്ങിനൊപ്പം വരുന്ന വീക്ഷണവും വിവേകവും നൽകുന്നു. നിങ്ങൾ പൂജ്യം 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 കാണുമ്പോൾ നിങ്ങൾ ദൈവികതയുമായും നിങ്ങളുടെ യഥാർത്ഥ സ്വത്വവുമായും പ്രപഞ്ചവുമായും ശക്തമായ വിന്യാസത്തിലാണെന്നതിന്റെ അടയാളമാണ്. നിങ്ങൾ ഈ മാലാഖ നമ്പർ കാണുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾ ഇടുന്നതെന്തോ അതാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. നിങ്ങൾ എന്തിനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അതാണ് നിങ്ങൾ ആകർഷിക്കുന്നത്. നിങ്ങൾ കൈവരിച്ച വിന്യാസം തുടരാനുള്ള പ്രവർത്തനത്തിനായുള്ള പൂജ്യം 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 കോളുകൾ നിങ്ങൾ സഞ്ചരിക്കുന്ന ദൈവിക പാതയിൽ സഞ്ചരിക്കുക. ഈ ഘട്ടത്തിൽ നിങ്ങൾ ഊർജത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപങ്ങളുള്ള ഒരാളാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. വാസ്തവത്തിൽ ഊർജത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപങ്ങളുള്ള നാമെല്ലാവരും ഒന്നാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഈ ധാരണയെ സംശയിക്കാൻ ഒന്നും അനുവദിക്കരുത്. ഈ ആത്മീയ അറിവും ജ്ഞാനവും ഉപയോഗിച്ച് മുന്നോട്ടു പോകുക.